ഹായ് ഡേയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് മുമ്പായിട്ടൊരു കാര്യം പറയാം കേട്ടോ. വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് ഉപകാരമായി തോന്നുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിലോട്ടും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ എന്താണ് ഈ ഒരു ഗ്ലൗസ് ഇട്ട് കാണിക്കുന്നതെന്നുണ്ടാവില്ലേ? അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഈ ഒരു ഗ്ലൗസിൻ്റെ രഹസ്യം എന്താണെന്നുള്ളത്? ഇത് നിറയെ ഹോളാണ്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അത് ഞാൻ കയ്യിലിട്ട് കാണിച്ചിട്ടുള്ളത്, കയ്യിലിടുന്ന ഗ്ലൗസാണ് എന്നുള്ളത് കേട്ടോ. ഒട്ടുമിക്ക ആളുകൾക്ക് അറിയാം, കാരണം ലെങ്ത്ത് കുറഞ്ഞ നമ്മൾ ഡ്രസ്സിനായാലും നമ്മൾ കയ്യിന് യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണല്ലോ ഈ ഒരു ഗ്ലൗസ്. അതുപോലെ നമ്മൾ അബായ യൂസ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അതിലും ഇട്ട് കൊടുക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ ഈ ഒരു ഗ്ലൗസ്. കാരണം അബായക്ക് നമ്മളുടെ എന്താ പറയുക വീതിക്കുള്ള കൈയൊക്കെ വരുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന സംഭവമാണ് ഈ ഒരു ഗ്ലൗസല്ലേ. അപ്പോൾ ഇത് ഒരു ഒത്തിരി പഴക്കമുണ്ട് കേട്ടോ. ഒത്തിരി പഴക്കമെന്ന് വെച്ചാൽ ഞാൻ ഒരുപാടായിട്ടുണ്ട് ഇത് വാങ്ങി, ഒത്തിരി യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കൽ തുടങ്ങിയിട്ട് ഒരുപാട് ദിവസങ്ങളായി. അപ്പോൾ ഇതെന്ത് ചെയ്യണം, കത്തിക്കണോ, എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന ടൈമിലാണ് ഇങ്ങനെ ഒരു സംഭവം എൻ്റെ മനസ്സിലോട്ട് വന്നിട്ടോ, ചെയ്ത് നോക്കാലോ എന്നുള്ളത്. അപ്പോൾ ആ ഒരു ട്രെയിനിങ് ആണ്, അത് എത്രത്തോളം സക്സസ്ഫുൾ ആയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ആ ഒരു സംഭവമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സെയിം ദിവസം തന്നെ ആ ഒരു ടൈമിൽ ഒരു പന്ത്രണ്ടര മണിക്കാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഒരു മണി ടൈമിലാണ് വോയിസ് കൊടുക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ എന്താണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ഒരു സംഭവം നിങ്ങൾ കയ്യിലുള്ള ആളുകളാണ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഒത്തിരി ആളുകളുണ്ടല്ലേ നൈലോൺ ബാൻഡ് അന്വേഷിച്ച് നടക്കുന്ന ആളുകൾ. അതിൻ്റെ റേറ്റ് കാരണമോ നമുക്ക് വേങ്ങാനും കഴിയില്ല. അപ്പോൾ അങ്ങനത്തെ ആളുകളുണ്ട്. പിന്നെ കുഞ്ഞു മക്കൾക്ക് അവരുടേതായിട്ടുള്ള ഡ്രസ്സിന് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഒത്തിരി ഭംഗിയുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു സംഭവം നിങ്ങൾക്ക് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ വെറും മുപ്പത് രൂപ വരുന്നുള്ളൂ. അങ്ങനെ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും നിങ്ങൾക്ക് ആ മുപ്പത് രൂപ നിസ്സാരമാണെന്ന്. പക്ഷേ നിസ്സാരമായിട്ടല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഇത് ഞാൻ ഉപയോഗിച്ച് ഒഴിവാക്കിയ സാ ഒഴിവാക്കാൻ വെച്ച സാധനമാണ്. പക്ഷെ നിങ്ങൾക്ക് മക്കൾക്ക് അതുപോലെ ഡ്രസ്സിനനുസരിച്ച് മാച്ചായ സംഭവം നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ നിങ്ങൾക്ക് മുപ്പത് രൂപ കൊടുത്തിട്ട് ഷോപ്പിൽ നിന്ന് വാങ്ങാൻ പറ്റും. കാരണം ആദ്യം ഈ ഒരു സംഭവം ഇറങ്ങിയിട്ടുള്ളത് ബ്ലാക്കിൽ മാത്രമായിരുന്നു. ഇപ്പോൾ എല്ലാ കളറിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് മുപ്പത് രൂപക്ക് വാങ്ങിക്കഴിഞ്ഞാൽ രണ്ട് കയ്യിലോട്ട് ഇടുന്ന സംഭവമാണ് കിട്ടുക. അപ്പോൾ രണ്ട് കയ്യിലോട്ട് ഇടുന്ന സംഭവത്തിൽ നിന്ന് നമുക്ക് മിനിമം നാലോ അല്ലെങ്കിൽ അഞ്ചോ ഇതുപോലത്തെ ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഈ ഒരു ഫോം ഫ്ലവർ ഐറ്റംസ് ഒന്നും കയ്യിലില്ല എങ്കിലും നിങ്ങൾക്ക് ജസ്റ്റ് എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് വെച്ചിട്ട് ചെറിയൊരു ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. പത്ത് രൂപയുടെ ഗിൽറ്റർ ഷീറ്റ് വാങ്ങിയിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ എന്താ ചെയ്തിട്ടുള്ളത്. നൈലോൺ ബാൻഡാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ള. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഒത്തിരി വീടുകളിൽ ഉണ്ടാകുന്ന ഒരു ഐറ്റംസും കൂടിയാണ് ഈ ഒരു ഗ്ലൗസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഗ്ലൗസ് ഇതുപോലെ ഉപയോഗം കഴിഞ്ഞിരിക്കുന്ന ആളുകളുണ്ടാവും, അവരുടെ വീടുകളിൽ മക്കളും ഉണ്ടാവും. അപ്പോൾ അവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് അവരുടെ കാര്യങ്ങൾ റിസൾട്ട് കാര്യങ്ങളെല്ലാം നമ്മളെ അറിയിക്കട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു സംഭവം കയ്യിലുള്ള ആളുകൾ ഉപയോഗിച്ച് ഇതുപോലെ ഒത്തിരിയായി പഴകിയ ആളുകളുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇല്ലാത്ത ആളുകൾ ജസ്റ്റ് എപ്പോഴെങ്കിലും ഒരു മുപ്പത് രൂപ വാങ്ങിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഒരിക്കലും നിങ്ങൾക്ക് ആ മുപ്പത് രൂപ നഷ്ടമാവില്ല, ലാഭം എന്നല്ലാതെ കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടില്ലേ നമ്മൾ എത്ര സിമ്പിളായിട്ടാണല്ലേ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ടിലോട്ടാണ് നമ്മൾ കടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഫ്ലവറും കൂടി അതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം മൂന്ന് ഫ്ലവർ ആഡ് ചെയ്ത് കൊടുത്ത് ഒത്തിരി ക്യാപ്പ് കണ്ടപ്പോൾ ഒരു ഫ്ലവറും കൂടി ആഡാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പറയാണ്, ഒന്നും കൂടി ലൈക്ക് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളുടെ ഗിവ് അവേയുടെ ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.